കെ റെയിൽ പദ്ധതിക്കായി kozhikode, മലപ്പുറം ജില്ലകളിൽ സാമൂഹ്യ പഠനം നടത്തിയ ഏജൻസിക്ക് വർഷങ്ങളായിട്ടും പണം കിട്ടിയില്ലെന്ന് പരാതി. kozhikode പയ്യോളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന VK കൺസൾട്ടൻസിക്കാണ് പണം ലഭിക്കാനുള്ളത്. കെ റെയിൽ പാതയ്ക്കായി ലക്ഷങ്ങൾ മുടക്കിയാണ് നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ മഞ്ഞക്കുറ്റിയടിച്ച് പഠനം നടത്തിയത്. എന്നാൽ പദ്ധതി ഉപേക്ഷിച്ചിട്ടും പണം കിട്ടാതെ വന്നതോടെ കരാർ ഏജൻസി പ്രതിസന്ധിയിലായി.
2022-ലാണ് സംസ്ഥാന സർക്കാരിന്റെ കെ-റെയിൽ പദ്ധതിക്കായി സാമൂഹിക ആഘാത പഠനത്തിനും സർവേ നടത്തുന്നതിനുമായി പയ്യോളിയിലെ VK consultancy കരാറെടുത്തത്. കൃത്യമായി സ്ഥലങ്ങൾ കണ്ടെത്തി കുറ്റിയടിക്കുന്നതിനായിരുന്നു കരാർ. പദ്ധതിക്ക് പ്രാരംഭമായി 100 കോടി അനുവദിച്ചതായി സർക്കാർ പറയുമ്പോഴും കെ-റെയിൽ പാതയ്ക്കായി കുറ്റിയടിച്ച് സാമൂഹിക ആഘാത പഠനം നടത്തിയ VK കൺസൾട്ടൻസിക്ക് ഇതുവരെ തുക ലഭിച്ചിട്ടില്ലെന്ന് കൺസൾട്ടൻസി ഉടമയും മുൻ ഡെപ്യൂട്ടി കളക്ടറുമായ VK ബാലൻ പറയുന്നു.
2022-ലെ കേസല്ലേ, മലപ്പുറം ജില്ലയിൽ 8 ലക്ഷത്തിനോ മറ്റോ ആണ് അന്ന് കോട്ട് ചെയ്ത് കിട്ടുന്നത്. അതേപോലെ തന്നെ kozhikode ജില്ലയിൽ 6ഓ 7ഓ ലക്ഷത്തിനാണ്. കരുവന്തുരുത്തി മുതൽ പന്നിയങ്കര വരെ ഉള്ള 4 വില്ലേജിൽ മാത്രമേ ചെയ്തുള്ളൂ. അതുവരെ ഞങ്ങൾ SI study നടത്തുകയും ചെയ്തിട്ടുണ്ട്. kozhikode ജില്ലാ കളക്ടർക്കും ഞാൻ പിന്നെ 2022-ൽ ലെറ്റർ അയച്ചിരുന്നു.
മലപ്പുറത്ത് തിരൂർ, താനൂർ, കടലുണ്ടി, കുണ്ടായിത്തോട് പ്രദേശത്തും kozhikode ജില്ലയിൽ വടകര, അഴിയൂർ വരെയുമാണ് പഠനം നടത്താൻ കരാർ. എന്നാൽ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിൻവാങ്ങിയതോടെ കരാറുകാർ മുടക്കിയ പണം പോലും കിട്ടാത്ത പ്രതിസന്ധിയിലാണ്. ഇതുപോലെ മറ്റു കൺസൾട്ടൻസിക്കും സർക്കാരിൽ നിന്ന് പണം ലഭിക്കാനുണ്ടെന്ന് VK ബാലൻ വ്യക്തമാക്കി.
മൂന്നോ നാലോ അഞ്ചോ ഏജൻസികൾക്കാണ് ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ കിട്ടിയിരിക്കുന്നത്. അതായത് എനിക്കിപ്പോൾ 2 ജില്ലയുടെ കിട്ടിയില്ലേ, അതുപോലെ പല ഏജൻസികൾക്കും ഒന്നിൽ കൂടുതൽ ജില്ലയിൽ കിട്ടിയിട്ടുണ്ട്. പലർക്കും കിട്ടിയില്ല.
2022 മാർച്ചിലാണ് കെ-റെയിൽ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഉത്തര കേരളത്തിലെ സർവേയുടെ ഭാഗമായി മലപ്പുറം തിരൂരിൽ നിന്ന് സർവേ തുടങ്ങി കല്ലായിയിലെത്തിയത്. പള്ളിക്കണ്ടി പ്രദേശത്ത് സിൽവർ ലൈൻ പാതയ്ക്കായി കുറ്റിയടിച്ചപ്പോൾ ശക്തമായ പ്രതിഷേധമുയർന്നു. മഞ്ഞക്കുറ്റികൾ കല്ലായിപ്പുഴയിലേക്ക് പിഴുതെറിഞ്ഞു. ഈ സംഘർഷങ്ങളെയെല്ലാം മറികടന്നാണ് സർവേ പൂർത്തിയാക്കിയത്. സംസ്ഥാനത്ത് അതിവേഗ റെയിൽ വീണ്ടും ചർച്ചയാകുമ്പോൾ കെ-റെയിൽ സർവേയുടെ പണം അനുവദിക്കണമെന്നാണ് ഏജൻസിയുടെ ആവശ്യം. News Malayalam, Kozhikode.